ഒരു വാഴയിൽ രണ്ട് കൊലകൾ. പെട്ടെന്ന് ഇത് കാണുമ്പോൾ വിചാരിക്കും വാഴയ്ക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് രണ്ട് കൊല അറിയാതെ വന്നതാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഈ ഇനത്തിൽപ്പെട്ട വാഴകളിലൊക്കെ രണ്ട് കൊലകൾ വീതമാണ് വരുന്നത്. ഇത് കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കുന്നന്താനത്തിനടുത്തുള്ള മോഹൻ ചേട്ടൻ്റെ കൃഷിയിടമാണ്. ഇവിടെ ഏകദേശം പത്ത് സെന്റ് സ്ഥലത്താണ് ഇരുപത്തഞ്ചിന് മുകളിൽ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വാഴകൾ മോഹൻ ചേട്ടൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു വാഴയിൽ രണ്ട് കൊലകൾ വീതം വരുന്ന ഇനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ മോഹൻ ചേട്ടൻ പറയുന്നത് കേൾക്കാം.
അപ്പൊ മോഹൻ ചേട്ടാ, നമ്മൾ സാധാരണ വാഴയൊക്കെ ഒരു കൊലയാണ് ഒരു വാഴയിലുണ്ടാകുന്നത്.
പറഞ്ഞു.
പക്ഷെ നമ്മുടെ ഇവിടെ വന്നിട്ട് ഈ പറമ്പിൽ നോക്കുമ്പോൾ തന്നെ ഈ വാഴയിലൊക്കെ രണ്ട് കൊല പോലെ നിൽപ്പുണ്ട്.
ഉം.
എന്താ സംഭവം? എന്താ അത്?
അതേ, ഈ വാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള വാഴയല്ല, ഇനമല്ല, വിദേശിയ.
വിദേശിയാ? ഓ അത് ശരി.
ഇത് അമേരിക്കയിലെ ഹവായ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റിലെ അതിന്റെ ജന്മസ്ഥലം.
എവിടുത്തുകാരനാ? ഓ, അമേരിക്കക്കാരനാ പോ.
ആ അപ്പൊ അവിടെ നിന്ന് ഇതിങ്ങനെ ഈ അന്യം നിന്ന് പോകുന്ന വാഴകളും മറ്റും സംരക്ഷിക്കുന്ന ചില സംഘടനകളും പ്രവർത്തകരും ഒക്കെ ഉണ്ടെന്ന് കൂട്ടിക്കും.
ഓ അത് ശരി ശരി. ഉം ഓക്കെ.
അപ്പൊ അവരിങ്ങനെ ഇതിന്റെ ഈ ടിഷ്യൂ കൾച്ചർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇത് നേരെ പൊതുജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിതരണം ചെയ്യുന്നു.
ഉം
തിരുവനന്തപുരത്തൊരു സംഘടനയുണ്ട്.
ഉം ഉം ഉം
അപ്പൊ അവരിങ്ങനെ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഹൈവേയിൽ കൊണ്ടുവന്ന് ഡെലിവറി തരും.
ഉം ഉം
ടിഷ്യൂ കൾച്ചറാണ്. അത് കൊണ്ടുവന്ന് നമ്മളിവിടെ നല്ല മണ്ണായുള്ള സ്ഥലത്ത് വെക്കണം.
ആ
അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇതിന് ഷെയ്ഡ് പറ്റത്തില്ല, ഫുൾ ലൈറ്റ് കിട്ടണം.
ഓ ഹോ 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 സാധാരണ നമ്മൾ ഈ വാഴയിലൊക്കെ ഇതുപോലെ രണ്ട് കൊലയൊക്കെ വന്നിട്ടുള്ള രണ്ട് ചുണ്ട് വരുന്നത് അതെന്തെങ്കിലും ജനിതക വൈകല്യം കൊണ്ട് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ
അത് അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ജനിതക കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതാണ്,
പക്ഷെ ഇതിന്റെ പ്രത്യേകത ഒരു വാഴ രണ്ട് കൊല തന്നെ ഉണ്ടാവും.
ഉണ്ടായിരിക്കും, ഉറപ്പാണ്.
ഓ ഓക്കെ ഓ
പക്ഷെങ്കിൽ ഒരു പ്രത്യേകത ഇപ്പൊ ഇതിനകത്തൊരു അത്ഭുതം വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇത് ഈ ആദ്യം നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഒരു വാഴയിൽ പോലും ഒന്നിലധികം കുലകൾ ഉണ്ടാകത്തില്ല.
ഉം ഉം അതായത് ഒന്നാം തലമുറയില്.
ഒന്നാം തലമുറയിൽ ഒരു ഒരു വാഴയിൽ ഒന്നിൽ കൂടുതൽ കുലകൾ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഓക്കെ.
ഇപ്പൊ ഞാൻ പോലും ഈ പറമ്പിൽ ഒരു അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓക്കെ.
അതിനകത്ത് ഈ രണ്ടെണ്ണത്തിന് മാത്രമേ വന്നുള്ളൂ.
ഓ ഓ ഓ ഓ
ഈ മറ്റ് വിതരണം ചെയ്ത ആൾക്കാരിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇത് വിതരണം ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും ഈ എവർഗ്രീൻ.
ഉം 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 ഉം
പക്ഷെ അതിനകത്ത് മൂന്ന് സ്ഥലത്തേ ഇത് വന്നിട്ടുള്ളൂ.
ഓക്കെ.
അതും അതിന്റെ യഥാർത്ഥ ഘടനയിൽ വന്നിട്ടില്ല, പല രീതിയിലാണ് വന്നേക്കുന്നത്.
ഉം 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 അപ്പൊ ഇതിനിയും ഇതിന്റെ രണ്ടാം തലമുറ മുതലുള്ളത് കൃത്യമായിട്ട് രണ്ടെണ്ണം വരുമെന്നുള്ളതാണ്.
രണ്ടും അതിൽ കൂടുതലും വരും, അങ്ങനെ വന്നിട്ടുണ്ട്.
ഓ ശരി.
അതിന്റെ ഡോക്യുമെന്റ്സ് പറയുന്നത് അങ്ങനെയാണ്.
ഉം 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 അതായത് ഒരു വാഴ തന്നെ രണ്ടിൽ കൂടുതലും വരാൻ സാധ്യതയുണ്ടെന്ന്.
ആ ഒരു വാഴയിൽ തന്നെ രണ്ടിൽ കൂടുതൽ വരും. ഇതിപ്പോ രണ്ട് വശങ്ങളിലേക്ക് വന്നു, മറ്റു ചിലപ്പോ ഇതിന്റെ മറ്റൊരു വശത്തേക്ക് രണ്ട് വശത്തേക്ക് വരും, അങ്ങനെയുണ്ട് സാധ്യത.
ഓ അത് ശരി. അതെ. ഓ അത് ശരി ശരി. ഇതിന്റെ ഈ ഇനത്തിന് പറയുന്ന നമ്മുടെ ഇവിടെ പറയുന്ന പേരെന്താ ശരിക്കും?
ഇതിന്റെ പേര് ഡബിൾ മഹോയ് എന്നാ.
ഡബിൾ മഹോയ്.
ഡബിൾ മഹോയ്.
ഓ ഓ ഓ ഇതിനങ്ങനെ വളത്തിനൊക്കെ കൊടുക്കുന്നതിന് എന്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അതോ മറ്റു വാഴ പോലെ തന്നെയാണോ?
നമ്മുടെ നാട്ടിൻ പുറത്ത് കൃഷി ചെയ്യുന്ന വാഴകൾക്ക് ചെയ്യുന്ന അതേ വളം തന്നെയാണ് ഇതിന് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിന് ഈ ഷെയ്ഡ് ഉണ്ടാകാൻ പാടില്ല, തണല്
ഓ ഓ ഓക്കെ. അതായത് ഫുൾ സൺലൈറ്റ് വേണം.
ഫുൾ സൺ കിട്ടിയിരിക്കണം.
ഓ
ആറ് കൊലയിട്ട് സൺ നല്ല അത്ര അത്ര പോലെ ചൂട് കിട്ടിയിരിക്കണം.
ഓ ഓ ഓ
പക്ഷെ ഇതിന്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കനമായിരിക്കും. ഇത് ഈ ഞെരടിയ പൊടിഞ്ഞു പോകും, അതുപോലുള്ള കട്ടിയാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ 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 ആ
ഈ ഇലയ്ക്ക്. അതുപോലെ തന്നെ റൂട്ട്സ് വേരുകൾ പോകാനായിട്ട് ഈ ഗ്രാവൽ ചേർന്ന കറുത്ത മണ്ണാണ് ഏറ്റവും നല്ലത്.
ഓ ശരി.
പിന്നെ ഞാനിത് കുഴിച്ച് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര അടിയോളം താഴ്ച എടുത്തിട്ട് അത്രയും ഒരു മീറ്റർ ഡയമീറ്ററിൽ നമ്മൾ കുഴി എടുത്തതിന് ശേഷം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി എല്ലാം കൂടി ഇട്ട് വെച്ച്.
ഉം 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 ഉം
പക്ഷേ ഡെയിലി വാട്ടറിങ് ഉണ്ടായിരുന്നു, വെള്ളം വെള്ളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ ഓ ശരി ശരി.
അപ്പൊ പിന്നെ പോയിട്ട് ഒരു ഓരോ മാസം കൂടും ഓരോ മാസം കൂടുമ്പോൾ സാധാരണ എൻ പി കെ നമ്മൾ ഇട്ട് കൊടുക്കും.
ഉം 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 ഉം
പിന്നെ കീടത്തിന്റെ എന്തെങ്കിലും ഉപദ്രവം ഇതുവരെ കണ്ടിട്ടില്ല. ഇത് സാധാരണ നമ്മൾ മാക്സിമം ആറ് ആറ് ആറര ഹൈറ്റേ വരുള്ളൂ ഈ കാര്യം, അത്രേ വരുള്ളൂ.
അത്രയും വരുള്ളൂ. ഓ ശരി ശരി.
അപ്പൊ ഇത് ഈ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇനമാണ്. കാരണം പതിനഞ്ച് കിലോ വീതമൊക്കെ കിട്ടും നല്ല മണ്ണാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോ എൻ്റെ ചുമന്ന മണ്ണ, മണ്ണെടുത്ത പ്രദേശത്തായതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിപ്പോയത്.
ഓക്കെ ഓക്കെ. ഓ ഹോ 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 ഹോ
ഇതിപ്പോ ഈ ഈവൻ മാനേജ്മെന്റുകാർക്കൊക്കെ പറ്റിയ സാധനമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രമ്മിലൊക്കെ ഇത്
ഓ ഓ ഹോ അങ്ങനെ കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാം. ഡ്രമ്മിലൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്.
ഓ, ഇതിപ്പോ ഇതിപ്പോ എത്ര മാസമായി നമ്മൾ ഈ vazha കു- വെച്ചിട്ട്?
ഇതിപ്പോ പതിനൊന്ന് മാസം കഴിഞ്ഞു.
പതിനൊന്ന് മാസമായി. ഇതിപ്പം ആ, വിളയുന്ന പ്രായമായെന്ന് തോന്നുന്നല്ലേ?
ആ ഇനിയിപ്പോ ഇത് അടുത്ത ആഴ്ചത്തേക്ക് എനിക്ക് ഇതിന്റെ ഇലകളെല്ലാം കരിഞ്ഞു തുടങ്ങി.
ഓ, അതാണ് ഇതിന്റെ ഒരു വെട്ടാനുള്ള ഒരു പ്രായമായിട്ട് കണക്കാണ്.
ആ പിന്നെ കായെല്ലാം സാധാരണ റൗണ്ട് ഷേപ്പായി. ഇതിന് നമ്മളെ ഒരു നമുക്കറിയാമല്ലോ ഏകദേശം ഒരു ധാരണ. പിന്നെ ഇതിന്റെ സക്കറെല്ലാം വളർന്ന് വലുതാകാൻ തുടങ്ങി. നമ്മൾ ഭക്ഷിച്ച് നോക്കിയിട്ടില്ല, ആദ്യത്തെ സംഭവം ആയതുകൊണ്ട് അതിന്റെ ഡോക്യുമെന്റ്സ് പറയുന്നതെല്ലാം നല്ല മധുരമുള്ള ഇടത്തരം പഴങ്ങളാണെന്നാ പറയുന്നത്,
ഓക്കെ ഓക്കെ. ആ ആ ആ ഉം ഉം ഉം. ഇത് ഇതിന്റെ രണ്ടാം തലമുറയിൽ ഇപ്പം മസ്റ്റായിട്ട് എല്ലാ വാഴയിലും ആ, രണ്ട് കൊല വെച്ച് വരുമെന്ന് പറഞ്ഞല്ലോ.
വരുമെന്നാണെന്ന് പറയുന്നത്.
അപ്പൊ ഇതിന്റെ ഈ കായുടെ സൈസൊക്കെ ഇതിലും ഉം, കൂടുതലാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വരും വരും.
വരും.
മണ്ണിന്റെ പ്രത്യേകത ഘടന കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇതിന് വ്യത്യാസം ഉണ്ടാകുന്നത്.
ഓ ഓ വെള്ളം അതുപോലെ നമ്മൾ കൊടുക്കണം.
വെള്ളം വെള്ളം മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. നിങ്ങളുടെ കൂടുതൽ നീർവാർച്ചയുള്ള സ്ഥലത്ത് വെച്ചാലും വലിയ കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല.
ഓ ഓ ശരി. ആ ആ ആ ആ
ഇച്ചിരി മറ്റേ പ്രദേശമുണ്ട്, തടപ്രദേശം, വാട്ടർ വെള്ളം എപ്പോഴും കിട്ടുന്ന സ്ഥലങ്ങൾ, അവിടെ ആയാലും മറ്റു ദോഷമൊന്നും വരും, ചീയലൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഈ അടുത്ത വർഷത്തോടു കൂടി ഇപ്പം നമ്മളിപ്പം പ്രത്യേകിച്ച് അന്വേഷിച്ച് പോകേണ്ട കാര്യത്തില്ല കാര്യമില്ല. മിക്ക സ്ഥലങ്ങളിലും ഇതാകും.
ഇപ്പൊ നമുക്ക് അടുത്ത കൊല വേറെണ്ണം അവിടെ കായ്ച്ചിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, അതിന്റെ ഘടന വ്യത്യാസമാണ്.
ഓക്കെ, നമുക്കതൊന്ന് ആ ആ നമുക്കതൊന്ന് കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വാഴ അല്ലേ?
ആ ഇതാണ് രണ്ടാമത്തെ വാഴ.
ഓക്കെ.
ഇതിന്റെ വാഴക്കൊല ഉണ്ടാകുന്നതിൽ ഒരു ഘടനയിൽ വ്യത്യാസമുണ്ട്.
ഓ ഹോ ഹോ
അത് മുമ്പ് പറഞ്ഞ വാഴയ്ക്ക് രണ്ട് വശങ്ങളിലേക്കാണ് കുലകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കൊലയായിട്ട് വരിക, ഒരു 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 കൂമ്പ്, സാമാന്യം വലിപ്പമുള്ള ഒരു കൂമ്പ്.
ഉം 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 ഉം
അപ്പോഴേ നമുക്ക് ചില സംശയം തോന്നും.
ഉം
സാമാന്യ വലിപ്പമുള്ള ഒരു കൂമ്പ് വന്നിട്ട് അതിൻ്റെ ഒരു പോള പൊളിഞ്ഞു മാറിയതിന് ശേഷം നോക്കുമ്പോൾ രണ്ട് കൂമ്പാ ഉള്ളില്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അത് രണ്ടും തുടക്കത്തിലെ രണ്ട് കൂമ്പായിട്ട് വന്നിട്ട് അത് മുന്നോട്ടേക്ക് വളർന്നു വന്നു വെച്ചിട്ട് രണ്ട് രണ്ടായിട്ടാണ്. ഒരു കാളാമുണ്ടത്തിൽ നിന്ന് തന്നെ രണ്ടായിട്ട് വന്നിരിക്കുന്നു.
ഓക്കെ, അതായത് ഒറ്റ കാളമുണ്ടത് രണ്ട് കൊലയായിട്ട് പിരിയും.
ഒറ്റ കാളാമുണ്ടത്തിൽ നിന്ന് തന്നെ ഒരു പടലയ്ക്ക് ശേഷം അത് രണ്ടായിട്ട് വന്നേക്കുക.
ഓ അത് ശരി ശരി. ആ ആ ഹാ ഹാ അപ്പൊ ഇത് നമ്മുടെ ഒന്നാം തലമുറ മറ്റേതിന്റെ കൂടെ തന്നെ വെച്ച വാഴയാണ്.
പുറത്ത് വന്നതിന് ശേഷമല്ല അത് രണ്ടാകുന്നത്, അകത്തുനിന്ന് തന്നെ അങ്ങനെയാ. അതെ, ആ വാഴ വാങ്ങിക്കൊണ്ട് വന്ന അന്ന് തന്നെയാണ് ഈ വാഴയും വാങ്ങിയത്.
ആ പക്ഷെ ഇതിന്റെ ആ, കൊലയുടെ മൂപ്പ് ശകലം വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇച്ചിരി ആരോഗ്യക്കുറവായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ
കാരണം അവിടെ മണ്ണിന്റെ അംശം വളരെ കുറവായിരുന്നു.
ഓ ഹോ ഹോ ഹോ
പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന തൈകളിൽ തന്നെ ആരോഗ്യത്തിന് വ്യത്യാസമുണ്ട്. ചിലത് ഇച്ചിരി ഗ്രോത്ത് കൂടുതലായിരിക്കും.
ഓ ഹോ ഹോ ഹോ
അങ്ങനെ ഇത് പിന്നെ ഇതിന് ഇവിടെ നല്ല ഇച്ചിരി ആരോഗ്യമുണ്ട്, വാഴപ്പിണ്ടിക്കൊക്കെ സാമാന്യം വണ്ണവുമുണ്ട്. അപ്പോഴെനിക്ക് സംശയം തോന്നിയിരുന്നു, രണ്ടായിരിക്കുമെന്ന്.
ഓക്കെ ഓക്കെ. ആ ഓ ശരി ശരി.
ഫെർട്ടിലൈസേഷനൊക്കെ ആവശ്യത്തിന് കൊടുത്ത് വെള്ളവും കൊടുത്തു കഴിഞ്ഞിരുന്നാൽ ഇത് സൈസ് ആയിക്കോളും.
Okay okay.
ഇതിപ്പോ രണ്ടെണ്ണം ആയതുകൊണ്ട് ഇതിപ്പോ എനിക്ക് ഈ ഞാനിപ്പോ ഇതിനൊക്കെ ഒരു സ്റ്റേ ഒക്കെ കൊടുത്തിരിക്കുന്നത്.
ഓ ഹോ ഹോ അത് വെയിറ്റ് താങ്ങാൻ വേണ്ടി കെട്ടി.
വെയിറ്റ് താങ്ങണം. വെയിറ്റ് വെയിറ്റ് താങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇതൊരൊറ്റ കാളാമുണ്ടവാ, അത് ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഓ ഹോ ഹോ. ഓക്കെ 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 ആ ഹാ ഹാ.
പക്ഷേ ആ രണ്ട് കൊല എന്ന് പറഞ്ഞാൽ നമുക്ക് കാഴ്ചയ്ക്ക് മുമ്പ് ആദ്യം കാണിച്ച കൊലകൾ രണ്ടും രണ്ടും കാഴ്ചയ്ക്ക് നല്ലതാണെങ്കിലും അത് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാകും.
ഉം ഉം ഉം.
ഇതിപ്പോ ഒരു വിൽക്കാൻ കൊണ്ട് ചെല്ലുമ്പോൾ രണ്ട് ഒരു വാഴയും കൊണ്ട് ചെല്ലാൻ പറ്റുമോ? പറ്റത്തില്ല.
ഓ ഓക്കെ ഓക്കെ ആ ഹാ ഹാ. അത് രണ്ടും രണ്ട് വാഴയുടെയാന്നുള്ളത്.
ആ അങ്ങനെ ആർക്കും പറയാൻ വിശ്വസിക്കത്തില്ല.
Okay right.
അതേസമയം ഇതാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു ഒരു കടയിൽ ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിരുന്നാൽ ഇത് ഒരൊറ്റയ്ക്ക് കൊണ്ട് കൊടുക്കുക, ഒരു കാളാമുണ്ടം മുറിച്ച് കഴിഞ്ഞ് കൊണ്ട് കൊണ്ട് കൊടുക്കുമ്പോൾ രണ്ടായിട്ടല്ലേ കിടക്കും.
ആ ആ. ഈ ശരിക്കും ഡബിൾ മഹാവിയുടെ ഇത് ഇപ്പം പറയുന്നത് ഈ രണ്ട് കൊലയായിട്ട് വരുമെന്നാണോ, അതോ ഇപ്പം നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന പോലെ ഒരു കാളാമുണ്ടനെ രണ്ട് ഇതായിട്ട് പിരിയുമെന്നാണോ? ഇതിലേതാ ഇതിൻ്റെ അകത്ത് കറക്റ്റ് ആയിട്ടുള്ളത്?
ഇത് മൾട്ടിപ്പിൾ banana ഫ്രൂട്ട് പ്ലാന്റാ എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണേലും വരാം.
ആ, എങ്ങനെ വേണേലും വരാം.
പക്ഷെ യഥാർത്ഥ ഘടന എന്ന് പറയുന്നത് ആദ്യം കാണിച്ച വാഴയിലയാണ്, വശങ്ങളിലേക്ക് വരുന്നത്.
ഓ അത് ശരി. അതായത് രണ്ട് രണ്ട് സൈഡിലേക്ക് രണ്ട് കൊലയായിട്ട് വരിക.
അതാണ് ഘടന. അതാണ് വളരെ അപൂർവമാണ്. അത് നമ്മൾ നെറ്റിൽ പോലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഓക്കെ
ഈ സംഭവമൊക്കെ നമുക്ക് പലയിടത്തും കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ വ്യാവസായികമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വാഴയ്ക്ക് ഉള്ള വളം ചെയ്താൽ രണ്ട് കൊല കിട്ടും.
മതി മതി. ഇപ്പൊ അവര് ഡോക്യുമെന്റ്സിലൊക്കെ പറയുന്നത് പതിമൂന്ന് പതിനഞ്ച് കിലോ, അതിലും കൂടുതൽ കിട്ടും, അതിലും കൂടുതൽ കിട്ടും.
ഉം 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 ഉം.
നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്ത് നമ്മൾ വളമൊക്കെ കൊടുത്ത് വെള്ളവും കൊടുത്തു കഴിഞ്ഞിരുന്നാൽ ആ രണ്ടാം തലമുറയിൽ കിട്ടും.
അതായത് രണ്ടാം തലമുറ മുതലാണ് അവര്.
എങ്ങനെയായാലും രണ്ടു പോലെ നല്ല ന്യായമായ മാർക്കറ്റ് നമുക്കിപ്പം വില തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. ഈ കാര്യം നമ്മുടെ നാട്ടിലില്ലാത്ത കാരണം ഇതിന് പേര് പോലും ഇപ്പം ആർക്കും അറിയത്തില്ല.
ആ ഹാ അറിയത്തില്ല.
പൂവനാണോ പെടയാണോ എന്നൊക്കെ ചോദിക്കും.
Okay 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 okay.